എന്താ?
ഈ പൊത്ത്
ഏ
പൊത്താണല്ലോ കിടക്കണെ.
പൊത്താ?
ഇനി അത് പൊത്ത് തന്നെയാണോ അതോ വേറെ എന്നെ ചവിട്ടിയപ്പോ വന്നതാണോന്ന് അറിയില്ല. വേണ്ടേ,
ഉം.
നിങ്ങളായി തുടങ്ങിയതേ ഉള്ളൂ.
എന്ത് മീൻ?
ഇവിടെ കൊറേ മീൻ വന്ന് കിടക്കുവായിരുന്നു. അവിടെ കാണും.
ഇവിടുന്നാണോ നീ ഗപ്പിയെ പിടിച്ചേ?
ഗപ്പി ഇവിടെ നിന്നല്ല പിടിച്ചത്, എനിക്കൊരാളെ തന്നു. ഗപ്പിയല്ല, മുള പോലൊരു സംഭവമില്ല, അതിനകത്ത് കിടക്കുന്നത് ഇവിടുന്നാണ്.
ഉം.
അവിടെ ചെന്നപ്പോ കാല് ചെറുതായിട്ടൊന്ന് മുങ്ങിപ്പോയി. ദേണ്ട ഇവിടെ
അതെങ്ങോട്ട് പോയടാ? എങ്ങോട്ട് പോയി? അയ്യോ, എനിക്ക് രണ്ടു ദിവസമായിട്ട് പാമ്പിനെ തന്നെയാണല്ലോ ഞാൻ കാണുന്നത്. മാറി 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 പിള്ളേരെ വീഡിയോ എടുക്കട്ടെ. എന്തി എന്തി എൻ്റെ അമ്മ, ഇത് എന്തോ ഇത്?
വലിയ പാമ്പ്.
അയ്യോ എടേ, ഇത് എന്ത് പാമ്പാ?
നെഞ്ചിന് തീ പോയി.
എടേ ചേര.
ചേരയല്ല പാമ്പ്,
പിള്ളേരെ, ഇത് ഒരു പാമ്പാണോ രണ്ട് പാമ്പാണോ?
ഒരെണ്ണം വലുത്,
അതെങ്ങനെയാടാ രണ്ട് വാല് വരുന്ന ഒരു പാമ്പിന്?
രണ്ടെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു.
രണ്ട്, അത് തലയാ.
ആണോ?
എടാ അത് നോക്ക്, രണ്ട് പാമ്പുണ്ടടാ.
രണ്ട് പാമ്പ്, ഒരെണ്ണം ചേരയും ഒന്ന് വേറെ ഏതോ ഒരെണ്ണം.
ഇങ്ങോട്ട് വാ.
അയ്യോ, ഞാൻ നോക്കിയപ്പോ എന്തിനാ വന്ന് വീണു. ഞാൻ
അതാ കമ്പ ഉടക്കി കിടക്കുക. എടാ ഒരു പാമ്പ് മറ്റേ പാമ്പിനെ തിന്നുക, മനസ്സിലായോ?
ദോ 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 ദോ
ഏ,
ആ ഇത് മറ്റേ തിന്നോണ്ടിരിക്കുവാ.
എന്റെ
അതിന്റെ ചുറ്റും വേറൊരു കുഞ്ഞു പാമ്പ്.
അയ്യോ
ആ അതിനാ തിന്നുന്നേ. ഇത് ഭയങ്കര വയറൊക്കെ
അയ്യോ, അതാ കമ്പയിൽ ഉടക്കി കിടക്കുന്നുണ്ട്, ഇതിനെ വലിക്കാൻ പറ്റുന്നില്ലതേ.
അയ്യോ, എന്റെ തല കണ്ടോ?
തലയാണ് തിന്നോണ്ടിരിക്കും അത്.
ആ ഞാൻ പറഞ്ഞില്ലേ രണ്ടെണ്ണം ഉണ്ടെന്ന്.
ചേര വിഷമുള്ള പാമ്പാ.
അമ്പോ പേടിച്ചോടി.
ഓ എന്റെ അമ്മച്ചീനെ വിളിച്ചു.
ഒരു തോടിന്റെ വീഡിയോ എടുക്കാൻ വന്ന അവസാനം അയ്യോ അതിനെ തിന്നുന്ന്.
കണ്ട കണ്ട
അയ്യോ തിന്ന് തീരാറായി, തിന്ന് തീരാറായി. അയ്യോ അയ്യോ എൻ്റെ അമ്മേ.
കണ്ട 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 തിന്നുന്നില്ല.
തിന്നടഞ്ഞ ഓടിക്കോണേ.
ഒരു പാമ്പ് വേറൊരു പാമ്പിനെ തിന്നുവാടാ.
പിന്നില്ലാതെ കണ്ടു കണ്ടോ ഇറക്കുന്നുണ്ട്.
അത് നമ്മളെവിടെ നിന്നിട്ട് അതൊന്നും അതിന് വിഷയമല്ല കേട്ടോ.
അത് തിന്നുന്നോണ്ടാ ഒന്നും ചെയ്യാത്ത, അല്ലെങ്കിൽ ഓട്ടിച്ചിട്ട് കൊത്തും.
ഈശ്വരാ, ചേരയാ
പിന്നെ ചേരയല്ല, ഇത് പാമ്പാണ്. സ്വർണ്ണ കളറാണ് ചേര, ഇത് പാമ്പാണ്.
ഇതെന്തോന്നാ? എന്ത് പാമ്പ്?
ഇതൊരു മറ്റേ എട്ടടി മൂർഖൻ എന്തിനാ പറയും.
മൂർഖനാ ഇതാ?
മൂർഖനൊന്നുമല്ല, എട്ടടി എന്തിനാ മരക്കറേ എന്തിനോ പറയുവാണ് എന്നെ പേര്.
അങ്ങനെയാണെങ്കിൽ എൻ്റെ വാല് തീരാറാകുമ്പോൾ ഇവിടുന്ന് ഓടിക്കണം കേട്ടോ പിള്ളേരെ, ഒന്നും നോക്കണ്ട.
ഓടണ മഞ്ചാടി, അത് ചേരേനെ തിന്നുന്നോണ്ടാ. സ്വർണ്ണ കളർ കണ്ടാ, ചേരയാണത്, ചേരേനെയാണ് തിന്നുന്നത്.
എടാ ഇത് രണ്ട് സെയിം പാമ്പുകൾ തന്നെയാണ് കണ്ടോ. അതായത് ഒരു ചേര വേറെ ചേര തിന്നതാണ് കണ്ടോ.
ശരിയാ, സെയിം ടു സെയിമാ.
പക്ഷെ എന്റെ വാലില് കണ്ടോ,
ഇത് മഞ്ഞച്ചേരയാടാ.
മഞ്ഞച്ചേരയാണ് ചേര ഇത്.
ആ മഞ്ഞച്ചേരയാ കണ്ടോ.
പക്ഷെ മറ്റേന്റെ വലുതിന്റെ വാല് കണ്ടോ, അതിന് ഇത് മഞ്ഞ കളറില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്, വേണ്ടേ.
ആര് പറഞ്ഞു? താണ്ടേ അത് അടിവശം നിനക്ക് കാണാൻ പറ്റുന്ന ഇതിന്റെ നീ അടിവശമാണ് കാണുന്നത് ആ ചെറുതിന്റെ കണ്ടോ.
ഉണ്ടോ? ഓ, അപ്പൊ ചേര തന്നെ.
ചെറിയ പാമ്പിന് ആ ഒരു ചേര വേറെ ചേരനെ തിന്ന കാഴ്ചയാണ് നിങ്ങളെ കാണുന്നത് ഗൈസ്.
അപ്പൊ ഇതേപോലത്തെ വേറെ എവിടെയോ. പക്ഷെ ഇത്രയും
ഞങ്ങൾ ഞങ്ങൾ തോടിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ വന്നപ്പോൾ കണ്ടൊരു കാഴ്ച. ഇന്നലെ ഞാൻ ഇന്നലെ അല്ല ആ ഇന്നലെ ഇന്നലെ നമ്മുടെ വീടിൻ്റെ അതിലെ കൂടെ വലിയൊരു പാമ്പ് ഞാൻ ലൈവ് ഇട്ടോണ്ടിരുന്നപ്പോൾ
ഞാൻ നോക്കിയപ്പോ എന്തൊരു വാല് വന്ന് തറ വീണ പാമ്പായിട്ട്
കഴിച്ച് തീരാറായി കേട്ടോ. അതാ ഈ വാലിൻ്റെ ഒരു ഇത്രയും ഭാഗം കൂടെ ഉള്ളൂ. ഇതേ മീനാ.
ഇവിടെ മീൻ.
ഇനി അങ്ങോട്ട് പോകണ്ടെങ്കിൽ പോരെ വാ. ഇത് തീറ്റ കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ജീവനും കൊണ്ട് ഓടാം. ഇല്ല
അത് അങ്ങോട്ട് പോവാണെങ്കിൽ നമുക്ക് അല്ല മീനെ നോക്കാം. നമ്മളടുത്തോട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നു.
ചേരയാണെങ്കിൽ ഡേഞ്ചർ അല്ല. അത് ചേരയാണോ അത് തീറ്റയും കഴിഞ്ഞാൽ അത് പോയിക്കോളും.
സൂം ചെയ്തോ
അതിൻ്റെ വാല് ഇച്ചിരി കൂടെ ഉള്ളൂ, അത് അകത്താക്കി തീർക്കാറായി കണ്ടോ. ഒരു പാമ്പ് വേറൊരു പാമ്പിനെ തിന്നുന്ന അതിസാഹസികമായ ഒരു കാഴ്ച നോക്കി, അത്ഭുതകരമായ ഒരു കാഴ്ച. അതിങ്ങ് ഇതാ അതിൻ്റെ വയറ് നോക്ക് ഫുള്ളായി കണ്ടോ. അത് വീർത്തു, അത് പാമ്പ് വലുതായി. അത് ക്യാമറയിൽ അതിൻ്റെ കറക്റ്റ് വലിപ്പം കിട്ടുന്നില്ല.
സൗണ്ട് കേട്ടാ നമ്മളെടുത്തു, അതിന്റെ എരേനെ നമ്മളെടുക്കുമെന്ന് വെച്ചാണ് സൗണ്ട് ഉണ്ടാക്കുന്നത്.
ദൈവമേ,
ആ അടപ്പ് ഞാൻ അവിടെ വെച്ചില്ലേ?
കയറി കയറി പോവാ തിന്ന് തിന്ന്.
ഒരു പൊന്നേ, എനിക്ക് പേടിച്ചു പോയി. ഞാൻ അടുത്ത് വന്നപ്പോ എന്തിനോ വന്ന് വീഴുന്ന പോലെ.
അമ്പു ജീവനും കൊണ്ടോടി പാ
അവിടെ താന്നു പോയി, എന്റെ കാലെവിടെ താന്നു പോയി അവിടെ ചവിട്ടിയപ്പോ.
ഈ പാമ്പിനൊന്നും വേറെ പണിയൊന്നുമില്ലേ?
തിന്ന് തീർന്നു എന്തോ. ഇനിയിപ്പോൾ അതൊരു മൂല പോയി കിടക്കും തീറ്റം കഴിഞ്ഞ്.
ഇത് അവിടെ എവിടെയാ അവിടെ അങ്ങനെ കിടക്കുന്ന സ്ഥലം. ഇത് ശിവന്റെ ഇത് അമ്പലമായോണ്ടാ പാമ്പ് കൂടുതൽ. ഇല്ല, അവിടെ ഉണ്ട് ഇഷ്ടം പോലെ. പക്ഷെ ഇവിടെ അധികം വരാറില്ല. ഇത് ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ വരുന്ന കാണുന്നത്.
ഇത് കാ ഇതല്ലടാ, കാട് പോലെ കിടക്കുമല്ലോ, അതുകൊണ്ടാണ് പാമ്പ് വരുന്നത്, അല്ലാണ്ട് അമ്പലത്തിൻ്റെ ഒന്നും അല്ല. ഞങ്ങൾ താമസിക്കുന്നിടത്തുണ്ട് വലിയൊരു ചേര.
നമ്മുടെ വീടിൻ്റെ അവിടെ ഇന്നലെ.
എന്ത് എന്റെ വയറ് വലുതാവും നോക്ക്.
ആ അത് അതിൻ്റെ വലിപ്പമുള്ളൊരു പാമ്പിനെയല്ലേ അതകത്താക്കി.
കണ്ടോ?
പിന്നെ അങ്ങനെ അത് എങ്ങനെ തിന്നു തീർത്തത്?
ഓ തല എവിടെ പോയി?
അവിടെ കിടക്കുക. ഇനി അത് അനങ്ങാതെ കിടക്കും. ഇര വിഴുങ്ങിയിട്ട് പാമ്പ് ഇര വിഴുങ്ങിയിട്ട് കിടക്കുന്ന പിന്നെ അനങ്ങത്തില്ല, അങ്ങനെ കിടക്കും.
ചത്ത പോലെ കിടക്കുന്നു. അങ്ങോട്ട് വഴിയുണ്ടല്ലോ.
ഇനി കുറേ നേരത്തേക്ക് അങ്ങനെ കിടക്കും, ഇനി അനങ്ങാൻ പറ്റൂല. തിന്ന് വയറ് നേർത്ത്
ദഹിക്കുന്ന പോലെ കിടക്കും.
അനങ്ങുന്നുണ്ടോ? പതുക്കെ കയറും അങ്ങോട്ട് കേട്ടോ. ഉഫ്, യമണ്ട സാധനം.
ഇപ്പോഴും അത് ഓർത്തോണ്ടിരിക്കുന്നു.
നമുക്ക് പോയാലോ?
വാ, എന്തായാലും നോക്കിയിട്ട് പോവാം.